ചോദ്യത്തിനകത്ത് തന്നെ ഉത്തരം പറഞ്ഞല്ലോ. അടുത്ത സർക്കാർ വരുന്നതിന് ഒരു മുന്നോടിയായിട്ടുള്ള ബഡ്ജറ്റാണിത്. അതുകൊണ്ട് ജനപ്രിയ ബഡ്ജറ്റാകാനാണ് സാധ്യത. എൻ്റെ ഒരു നിഗമനം എന്താണെന്ന് വെച്ചാൽ, സാധാരണ ജനങ്ങളെ അഫക്റ്റ് ചെയ്യുന്ന ഏരിയകളിൽ ഇടപെടൽ ഉണ്ടാകണം. അങ്ങനെയുള്ളൊരു ബഡ്ജറ്റായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉദാഹരണം, നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറച്ച് മാസ് ബേസിനെ ഇൻഫ്ലുവൻസ് ചെയ്യാനായിരിക്കും ഈ ബഡ്ജറ്റ് ലക്ഷ്യം വയ്ക്കുന്നത്.
പക്ഷെ സർക്കാരിന്റെ കയ്യിൽ പൈസ ഇല്ല.
രണ്ടാമത്തെ അതാണ്, സർക്കാരിന് പൈസ ഉണ്ടാക്കാനുള്ള ഓരോ വഴികളും ആരായും ഈ ബഡ്ജറ്റ് വഴി. പിന്നെ കിഫ്ബിയെ പറ്റിയൊക്കെ ഒരുപാട് സംസാരിക്കുന്നു. ഡെവലപ്മെൻറ്റ്, ലാർജ് സ്കെയിൽ ഡെവലപ്മെൻറ്റ്, അങ്ങനെയുള്ള ഡെവലപ്മെൻറ്റിന് മറ്റ് രാജ്യങ്ങളെ താരതമ്യപ്പെടുത്തുമ്പോൾ ഞാൻ ഭാരതത്തിലെ മിക്കവാറും എല്ലാ സ്റ്റേറ്റിലും ജോലി ചെയ്തിട്ടുണ്ട്, പോയിട്ടുണ്ട്. ഹിമാലയം മുതൽ കന്യാകുമാരി വരെ ഇരുന്നിട്ടുണ്ട്. വടക്ക് പിന്നെ പഞ്ചാബ് മുതൽ അവിടെ അരുണാചൽ പ്രദേശ് വരെ ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഈ രാജ്യത്തിൽ ഈ ഡെവലപ്മെൻറ്റ് റോഡ്സ് നോക്കിയാലും മറ്റുള്ള ഇൻഫ്രാസ്ട്രക്ചറൽ ഇത് നോക്കിയാലും മറ്റ് സ്റ്റേറ്റുകളെ താരതമ്യം ചെയ്യുമ്പോൾ നമ്മൾ യൂറോപ്പിനും ഏകദേശം യൂറോപ്പിനോട് താരതമ്യം ചെയ്യാവുന്ന ഒരു രാജ്യമാണ് Kerala. രണ്ടാമത്, വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലും ആളുകളെല്ലാം വിവരമുള്ളവരാണ്. അപ്പോൾ ഇവർക്ക് ഒരു ബഡ്ജറ്റ് കൊടുക്കുമ്പോൾ അതിനെ വിശകലനം ചെയ്യാൻ കഴിവുള്ളവരാണ് എല്ലാവരും. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ മാസ് ബേസിനെ അഡ്രസ്സ് ചെയ്യുന്ന ബഡ്ജറ്റായിരിക്കും, എലോങ് വിത്ത് കുറച്ച് ഡെവലപ്മെൻറ്റ്. എന്ന് വെച്ചാൽ റോഡ് മറ്റുള്ള രാജ്യങ്ങൾ നോക്കുമ്പോൾ നമുക്ക് ഒരുപാടുണ്ട്, കണക്ടിവിറ്റി ഒരുപാടുണ്ട്. റെയിൽ കണക്ടിവിറ്റിക്ക് പ്രോബ്ലമുണ്ട്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ സ്പേസ് ഇല്ല. നമുക്ക് സ്ഥലമെടുക്കുമ്പോൾ ഭയങ്കര കോസ്റ്റാവും.
അതെ,
കാരണം വെച്ചാൽ per capita cost of land is not comparable with rest of the country. Sorry, ഇടയിൽ ഇംഗ്ലീഷ് പറഞ്ഞു, എല്ലാവർക്കും മനസ്സിലാവും.
സാരല്ല.
അപ്പോൾ അതുകൊണ്ട് അതിനെ അഡ്രസ്സ് ചെയ്യുന്നതായിരിക്കും എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ കേന്ദ്ര ബഡ്ജറ്റിൽ 12 ലക്ഷം രൂപ എക്സംഷൻ കൊടുത്തു. അതുമായിട്ടൊരു ചെറിയ മത്സരം ഇവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് ഏത് രീതിയിലെന്നുള്ളത് വെയിറ്റ് ആൻഡ് വാച്ച്.
അതെ, കാത്തിരുന്ന് കാണാം.
കാത്തിരുന്ന് കാണാം.
കാത്തിരുന്ന് കാണാം.
Thank you, thank you very much.
Thank you so much.